പണപ്പെരുപ്പ നിരക്കിൽ ഏപ്രിൽ മാസത്തിലും രാജ്യത്ത് ഒന്നാമത് കേരളം. ദേശീയ ശരാശരി 3.16% മാത്രമുള്ളപ്പോൾ കേരളത്തിൽ പണപ്പെരുപ്പം 5.94%. കേരളത്തിൽ വിലക്കയറ്റവും പണപ്പെരുപ്പവും കൂടുതൽ ഗ്രാമപ്രദേശങ്ങളിലെന്നും സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയം. ജനം ബ്രേക്കിംഗ്.
സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സന്തുലിതാവസ്ഥയെ തന്നെ തകിടം മറിക്കുന്ന രീതിയിൽ പണപ്പെരുപ്പ നിരക്കിലും രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെയെല്ലാം മറികടന്ന് മുന്നോട്ട് കുതിക്കുകയാണ് കേരളം. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് പദ്ധതി നിർവഹണ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഏപ്രിൽ മാസത്തിൽ 5.94% സംസ്ഥാനത്തെ പണപ്പെരുപ്പം. ദേശീയ ശരാശരി 3.16% മാത്രം ഒതുങ്ങുമ്പോഴാണ് കേരളത്തിലെ പണപ്പെരുപ്പം ഉയർന്നു നിൽക്കുന്നത്. 50 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള പ്രധാന സംസ്ഥാനങ്ങളിലെ പണപ്പെരുപ്പ നിരക്കിലാണ് കേരളം ഒന്നാമതെത്തിയത്. 2025 ജനുവരിയിൽ 6.76, ഫെബ്രുവരിയിൽ 7.31, മാർച്ചിൽ 6.59 എന്നിങ്ങനെയാണ് അടുത്ത കാലത്തെ കണക്കുകൾ. 2024-25 സാമ്പത്തിക വർഷത്തിൽ രാജ്യത്ത് ഏറ്റവും കൂടിയ ശരാശരി പണപ്പെരുപ്പ നിരക്ക് രേഖപ്പെടുത്തിയതും കേരളത്തിൽ തന്നെ. ഉപഭോക്തൃ വിലസൂചിക അടിസ്ഥാനമാക്കിയുള്ള കണക്കെടുപ്പിൽ 2024-25 സാമ്പത്തിക വർഷം കേരളത്തിൽ 5.88% ശരാശരി പണപ്പെരുപ്പം. ദേശീയ ശരാശരി 4.51 നിൽക്കുമ്പോഴാണ് കേരളത്തിൽ പണപ്പെരുപ്പം കുതിച്ചുയർന്നത്. ഉയർന്ന ഉപഭോഗ നിരക്ക്, ഇറക്കുമതി കൂടുമ്പോഴും പ്രാദേശിക ഉൽപ്പാദനം കുറയുന്നത്, ഉൽപ്പാദന ചെലവുകളിലെ വർധനവ്, ഭക്ഷ്യവസ്തുക്കളുടെയും ഇന്ധനത്തിന്റെയും നിരക്ക് വർധനവ് തുടങ്ങിയ നിരവധി കാരണങ്ങളാണ് സംസ്ഥാനത്തെ പണപ്പെരുപ്പം വർദ്ധിക്കുന്നതിന് പിന്നിൽ. നഗരമേഖലകളെക്കാളും ഗ്രാമീണ മേഖലയിലാണ് വിലക്കയറ്റവും പണപ്പെരുപ്പവും കൂടുതലെന്നും സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.